ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ക്രിസ്തുവിൽ ഒരിക്കൽ കൂടെ സ്നേഹ വന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിൽ യേശുവിൻ്റെ രക്തത്തിൻ്റെ ദ്രവത്വം ഇല്ലായ്മയെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാനിടയായി. ബാക്കി മനുഷ്യന്റെ രക്തം അത് ദ്രവത്വമുള്ളതായിരിക്കുമ്പോൾ യേശുവിൻ്റെ രക്തത്തിന് മാത്രം ദ്രവത്വമില്ല എന്ന് നാം ചിന്തിച്ചു. തുടർന്ന് നാം ചിന്തിക്കുമ്പോൾ രക്തസംക്രമണം അഥവാ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒരു വ്യക്തിക്ക് അപകടമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതായ ഏതെങ്കിലും മാരകമായ രോഗമോ പിടിപെട്ട് രക്തം ഇല്ലാതെ വരുന്നതായ സന്ദർഭത്തിൽ മറ്റൊരു വ്യക്തിയിൽ നിന്ന് രക്തം സ്വീകരിക്കുമ്പോൾ ആ വ്യക്തി ആരോഗ്യവാനായി മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ആ രക്തത്തിന് പലപ്പോഴും അവനെ പൂർണ്ണമായി വിടുവിക്കുവാനായിട്ട് കഴിയത്തില്ല എന്നതും യാഥാർത്ഥ്യമാണ്. അതേപോലെ ഡയാലിസിസ് പോലെയുള്ളതായ കാര്യങ്ങൾ, രക്ത ശുദ്ധീകരണം, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യങ്ങളാണ്. എന്നാൽ വൈദ്യശാസ്ത്രത്തിന് നിർവഹിക്കുവാൻ അസാധ്യമായ ശുദ്ധീകരണ പ്രക്രിയ ദൈവശാസ്ത്രം വാഗ്ദാനം ചെയ്യുന്നതായിട്ടാണ് വിശുദ്ധ തിരുവചനം നമ്മെ എപ്പോഴും ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത്. അതും രക്തം കൊണ്ടുള്ള ശുദ്ധീകരണം തന്നെയാണ്. അകൃത്യങ്ങളാലും പാപങ്ങളാലും മരിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ യേശുവിൽ വിശ്വസിക്കുമ്പോൾ ആ നിമിഷം തന്നെ ആ വ്യക്തിയുടെ രക്തത്തിലെ പാപത്തെ പൂർണ്ണമായി മാറ്റുന്ന ഡയാലിസിസ് ആണ് ഇതെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. 1 യോഹന്നാന്റെ ലേഖനം 1:7 യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. നമുക്കറിയാം, അനേക രക്ത ബാങ്കുകളുണ്ട്.
അവിടെ രക്തം ശേഖരിച്ചു വെച്ച് അനേകർക്ക് പിന്നത്തേതിൽ അത് ദാനം ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പരസ്പരം കണ്ടിട്ടില്ലാത്തവർ, ഏതെങ്കിലും രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ജാതി മതസ്ഥരിൽപ്പെട്ടവർ, അവരുടെയൊക്കെ രക്തമായിരിക്കാം. എങ്കിലും ആ രക്തം മറ്റുള്ളവരിലേക്ക് അത് നൽകുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ പ്രയോജനങ്ങൾ ലഭിക്കുന്നതും നമുക്ക് കാണുവാനായിട്ട് കഴിയും. എബ്രായ ലേഖനം 12:24 പറയുന്നു, പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലേക്കത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, യേശുവിന്റെ രക്തം ഇന്നും സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ലോകത്തിന്റെ ഏത് മൂലയിലുമുള്ള ഏത് മനുഷ്യനും പുതിയ ജീവൻ ലഭിച്ച് പുതിയ സൃഷ്ടിയാകുവാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന പുണ്യാഹ രക്തമാണ്, അല്ലെങ്കിൽ ആ ബ്ലഡ് ബാങ്കാണ് യേശുവിന്റെ രക്തം എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഏകദേശം 20-ാം നൂറ്റാണ്ടുകൾക്ക് മുൻപ് കാൽവറി കുന്നിൽ ക്രിസ്തു തന്റെ പുണ്യരക്തം മാനവകുലത്തിനു വേണ്ടി സംഭാവന ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നു. ദൈവം മനുഷ്യർക്കായി തുറന്ന രക്തബാങ്കാണ് ഇതെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഈ രക്തബാങ്കിൽ ആ പ്രിയരെ, നാം ഒരിക്കലും ദ്രവിച്ചു പോകാത്ത രക്തം സ്റ്റോക്കുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അത് ഏത് മനുഷ്യനും വിശ്വാസത്താൽ പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ ആ രക്ത സംക്രമണം ആ ഏത് മനുഷ്യനിലേക്കും ചെയ്യാം എന്നതാണ് ദൈവത്തിന്റെ തിരുവചനം വിശദമാക്കുന്നത്. 1 പത്രോസിന്റെ ലേഖനം 1:18-19 വാക്യങ്ങളില്, വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു പക്ഷെങ്കിൽ ഒരു മനുഷ്യന്റെ രക്തം മറ്റൊരു മനുഷ്യനിലേക്ക് കയറ്റി തൽക്കാലം ഒരു പരിഹാരം അവനിൽ വരുത്താം. എന്നാൽ പാപത്തിൽ നിന്ന് അവന് പരിഹാരം വരുത്തുവാൻ മനുഷ്യന്റെ രക്തത്തിനോ മൃഗരക്തങ്ങൾക്കോ സാധ്യമല്ല എന്നാൽ ഇവിടെ നീതിമാനായ ദൈവം തന്നെ തൻ്റെ പുത്രനായ യേശുവിനെ അതിനുവേണ്ടി ലോകത്തിലേക്ക് നൽകി നമുക്ക് വേണ്ടി പാപമോചനം തൻ്റെ രക്തത്തിലൂടെ നൽകിയിരിക്കുന്നു എന്നുള്ളതായ ആ യഥാർത്ഥ സത്യം മനസ്സിലാക്കിക്കൊണ്ട് യേശുവിൽ ആശ്രയിക്കുന്ന ഏവർക്കും ആ നിത്യവിടുതൽ അനുഭവിപ്പാൻ സാധിക്കുന്നു. വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതാം തൻ്റെ പ്രിയ ജനമേ ഉണർന്നിടുക, തൻ്റെ വേലയെ തികച്ചു നാം ഒരുങ്ങിടുക. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതാം തൻ്റെ പ്രിയ ജനമേ ഉണർന്നിടുക, തൻ്റെ വേലയെ തികച്ചു നാം ഒരുങ്ങിടുക. കാലമേറെയില്ലല്ലോ കാഹളം നാം കേട്ടിടാൻ, കാലമേറെയില്ലല്ലോ കാഹളം നാം കേട്ടിടാൻ. കാന്തൻ വാരാറായി നാമം പോകാറായി, കാന്തൻ വാരാറായി നാമം പോകാറായി. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതാം തൻ്റെ പ്രിയ ജനമേ ഉണർന്നിടുക, തൻ്റെ വേലയെ തികച്ചു നാം ഒരുങ്ങിടുക. യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ നമുക്കുണ്ട്, സാത്താനോട് എതിർത്തിടാം ദൈവജനമേ. ഇനി തോൽവിയില്ല, ജയം നമുക്കവകാശമേ. യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ നമുക്കുണ്ട്, സാത്താനോട് എതിർത്തിടാം ദൈവജനമേ. ഇനി തോൽവിയില്ല, ജയം നമുക്കവകാശമേ. കാലമേറെയില്ലല്ലോ കാഹളം നാം കേട്ടിടാൻ, കാലമേറെയില്ലല്ലോ കാഹളം നാം കേട്ടിടാൻ. കാന്തൻ വാരാറായി നാമം പോകാറായി, കാന്തൻ വാരാറായി നാമം പോകാറായി. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതാം തൻ്റെ പ്രിയ ജനമേ ഉണർന്നിടുക, തൻ്റെ വേലയെ തികച്ചു നാം ഒരുങ്ങിടുക. ആത്മബലത്താലേ നാം കോട്ടകൾ തകർത്തിടാം, രോഗം ദുഃഖം മാറിടും യേശുനാമത്തിൽ. ഇനി ഭീതിയില്ല, ജയം നമുക്കവകാശമേ. ആത്മബലത്താലേ നാം കോട്ടകൾ തകർത്തിടാം, രോഗം ദുഃഖം മാറിടും യേശുനാമത്തിൽ. ഇനി ഭീതിയില്ല, ജയം നമുക്കവകാശമേ. കാലമേറെയില്ലല്ലോ കാഹളം നാം കേട്ടിടാൻ.